ഹായ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആട്ടോ. ഇന്നത്തെ ഡിന്നർ സ്പെഷ്യലാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഇന്ന് രാത്രിക്ക് ഡിന്നറായിട്ട് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടച്ചക്ക മസാലക്കറിയും അതുപോലെ തന്നെ മുട്ട ബുർജിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മുട്ട ഉപ്പേരി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ മുട്ട ബുർജി ഉണ്ടാക്കിയത്. 3 മുട്ടയാണ് അതിന് വേണ്ടി എടുത്തത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ട് മുട്ട പൊട്ടിച്ചത് അതിൽ ചേർത്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും വിതറി കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ബുർജി റെഡിയായി. ഇതിന്റെ ഒപ്പം തന്നെ ഒരു കടച്ചക്ക മസാലക്കറിയും കൂടി ഉണ്ടാക്കി കേട്ടോ. ചെറിയൊരു കടച്ചക്കേന്റെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തീന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ കടച്ചക്കക്കറി ഉണ്ടാക്കുന്നതിന് മുന്നേ ചപ്പാത്തി റെഡിയാക്കി. അതിനുശേഷം ഞാൻ കടച്ചക്ക നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ വേണ്ട മസാലകളൊക്കെ ഇട്ട് വേവിച്ച് പിന്നെ തേങ്ങയും വറുത്തരച്ചിട്ടാണ് ഞാൻ കറി വെച്ചത്. ലാസ്റ്റ് വറുത്തരച്ച തേങ്ങയും കറിയിലേക്ക് ചേർത്ത് ലാസ്റ്റ് കടുകും സവാളയും കൂടി വറുത്ത് ഇടുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ രാത്രി സ്പെഷ്യൽ എന്ന് പറയുന്നത് ചപ്പാത്തിയും കടച്ചക്ക മസാലക്കറി പിന്നെ മുട്ട ബുർജിയായിരുന്നു.